എന്ത് പറയുമ്പോഴും സൂക്ഷിച്ചും കണ്ടും പറയണമെന്നാണ് ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഇന്നലെ രാത്രി സംസാരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവർ ഒരുമിച്ച് കിടന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പറയാൻ കാരണം വേറൊന്നുമല്ല, റസ്മിനുമായിട്ട് ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് അത് പറഞ്ഞപ്പോഴാണ്, അപ്പം അതിൽ ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് കേട്ടപ്പോഴത്തേക്കും അട്രാക്ഷൻ എന്ന് പറഞ്ഞ വേർഡ് കേട്ടപ്പോഴത്തേക്കും ജാസ്മിനങ്ങ് ഞെട്ടിപ്പോയി. ഗബ്രി പറഞ്ഞതിങ്ങനെയാണ്, അതായത് നമ്മുടെ റസ്മിനോടാണ് ഫിസിക്കൽ അട്രാക്ഷൻ തോന്നിയെന്ന് എല്ലാവരും പറഞ്ഞത്. പക്ഷെ അതിനു പകരം നീ ആയിരുന്നുവെങ്കിൽ, അതായത് ജാസ്മിനോടാണ് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഈ അട്രാക്ഷനോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ ആകെ ഒരു കോരിത്തരിപ്പ്. അപ്പൊ ഗബ്രി തിരിച്ചിട്ട് പറയുന്നുണ്ട്, അതിനെന്താ അട്രാക്ഷൻ എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, സ്നേഹം എന്നുള്ള രീതിയിലൊക്കെ ആ രീതിയിലൊക്കെ എടുത്താൽ പോരെ, എന്തിനാണ് അതിലൊക്കെ എന്താണ് പേടിക്കാനുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്ന ഉത്തരം എന്താണെന്ന് വെച്ചാലും, ഇവിടുന്ന് പറയുന്ന ഓരോ വാക്കുകളും ഇനി സൂക്ഷിച്ച് വേണം പറയാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ചടിയാവും. അതുകൊണ്ട് ഓരോന്നും പറയുമ്പോൾ ഇനി സൂക്ഷിച്ചും കണ്ടും മാത്രം സംസാരിക്കണം എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ അവർക്ക് നല്ല പേടിയുണ്ട്, എന്തെങ്കിലും ആയിട്ട് നെഗറ്റീവ് ആകുമോ, ഇനി നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമോ എന്നുള്ള രീതിയിൽ പേടിയുണ്ട്. പക്ഷേ ഈ പേടി എന്ന് പറയുന്ന സാധനം ഇവർക്ക് കുറച്ച് ദിവസമോ അല്ലെങ്കിൽ ഇന്നേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്നലെയോടുകൂടി പോയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവരുടെ സാധാരണ കണ്ടുവരുന്നൊരു കാര്യം. കാരണം ഈ എന്താ പറയുക, പല കാര്യങ്ങളിലും ഓരോരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് പേടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയുന്നതൊക്കെ കുറച്ച് നേരത്തേക്ക് ഇവരുടെ പേടിയും ആ ഒരു ഇതൊക്കെ കാണാറുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നാളെ ഇവർ വേറെ രീതിയിലായിരിക്കും ചിലപ്പോൾ പ്രതികരിക്കുന്നതും, വേറെ രീതിയിലായിരിക്കും ഓരോന്ന് കാണിക്കണതും. കാരണം ഇവരങ്ങനെയാണ്, നമുക്ക് കാണുന്നതിൽ നിന്നും ഇവർക്ക് ഇവർ ഓരോ ദിവസവും പല രീതിയിൽ പെരുമാറുന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ മറ്റുള്ളവർക്ക് ഡ്രാമയായിട്ടാണ് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ദിവസം ചെല്ലും തോറും എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസിയും കാര്യങ്ങളും ഒക്കെ സ്നേഹവും കാര്യങ്ങളൊക്കെ കൂടിക്കൂടി വരുവാണ്. ഇവർ തമ്മിലുള്ള എല്ലാ തരത്തിലും ഇവർ തമ്മിലും അടുത്തോണ്ടിരിക്കുവാണ്. ഒരിക്കലും ഇവർ അകലുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇനി അവർക്ക് അകലാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരുമിച്ച് ഗെയിം കളിക്കാൻ തന്നെ ആയിരിക്കും അവരെന്തായാലും ഇനിയും തീരുമാനിച്ചിട്ടുണ്ടാവുക. ഇനിയിപ്പം എന്തുകൊണ്ടും അവർ അങ്ങനെ കളിക്കത്തേ ഉള്ളൂ. കാരണം പെട്ടെന്ന് മാറ്റി പിടിക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനെ മാറ്റി പിടിച്ചാൽ അതൊരു സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ തന്നെ പുറത്തേക്ക് പോകുന്ന അവർക്ക് നന്നായിട്ടറിയാം. വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പലതും ഇങ്ങനെ അഭിനയിക്കുന്നത് പോലെയാണ് പലരും, അല്ലേ, പലർക്കും പ്രേക്ഷകർക്കാണെങ്കിലും അത് ഫീൽ ചെയ്യുന്നത് ഇവരെല്ലാം വെൽ പ്ലാനഡ് ആയിട്ട് അഭിനയിക്കുന്നത് പോലെ തന്നെയാണ്. അത് തന്നെയാണ് അവിടെയുള്ള നമ്മുടെ വീട്ടുകാർക്കും സിബിനടക്കമുള്ള മറ്റ് വീട്ടുകാർക്കും ഫീൽ ചെയ്യുന്നൊരു കാര്യം. അവരത് ഡിസ്കസ് ചെയ്തിട്ടുമുണ്ട്. അതുപോലെ ഇന്നലെ സീക്രട്ട് ഏജന്റ് മറ്റുള്ളവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവരെല്ലാം സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇവർ ഇതൊക്കെ ചെയ്ത് കൂട്ടുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ എങ്ങനെയെങ്കിലും ഇതൊന്ന് പോസിറ്റീവാക്കി എടുക്കണം, ഒന്ന് ന്യായീകരിച്ചെടുക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നൊരു ഡ്രാമയാണെന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചിരുന്നു. അപ്പോൾ അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.